അപ്പൊ നമുക്ക് എന്തിനും ഏതിനും ഒരു എക്സ്പീരിയൻസ് വേണമെന്നുള്ളത് ഇപ്പോ ഈ ഇതിൽ മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറഞ്ഞിട്ടോ. കാരണം നമ്മളൊക്കെ ഭൂമിയിൽ നിന്ന് പോകേണ്ട ആൾക്കാരാണ്. ഞാൻ പറയുന്നുണ്ട്, ഇന്ന് ഞാൻ രണ്ടെണ്ണം അടിക്കും, അടിച്ചോട്ടെ അടിച്ചോട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് നമ്മൾ ഈ പോണ വഴിയിലൊക്കെ കാണാൻ.
ഇല്ല, എന്നാലും അക്കോടാറ്റിമിക്ക് പോരെ.
പക്ഷെ ഒരു തരം ഉൾഭയം, ആനയുടെ അടുത്ത് നിൽക്കുമ്പോ എന്തോ പോലെ വല്ലാത്തൊരു ഭീതി. എന്തായാലും ദൈവം എല്ലാരും കാത്തു സംരക്ഷിക്കട്ടെ.
നമ്മൾ ജനിക്കുമ്പോ ശ്രീകൃഷ്ണപുരം, ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി, അതേപോലെ പട്ടാമ്പി, വല്ലപ്പുഴ.
അപ്പൊ നമ്മള് ഇനി ഇവിടുന്ന് പോവാണ്. ഓ, എന്തൊരു ചൂടാറിയോ പാലക്കാടില്. ചൂട് തുടങ്ങി, ചൂടിന്റെ ആരംഭമാണ്. സമയം ഇപ്പൊ 4 മണി 4:15 ഇപ്പൊ ശരിക്കും ഒരു 12:45-ന്റെ 1 മണിയുടെ വെയിലിന്റെ ചൂടാണ് ഇപ്പൊ. ഭയങ്കര എന്താ പള്ളി. പിന്നെ ഇപ്പൊ ഇന്നലെ നമ്മള് ഒരു ആന പാപ്പാനെ കുത്തിക്കൊന്നത് നമ്മൾ കേട്ടു. എന്താണല്ലേ ഒന്നാമത് എന്തറിയോ, ഈ ചൂട് സമയത്തെ നമുക്കായാലും ആർക്കായാലും ഏതിനും ഒരു എന്താ പറയാ ഒരു ക്ഷമ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് പോയപ്പോ ചിലപ്പോ അത് ചെയ്ത് പോയതാവാം. ആ വെയിലും ചൂടും കൊണ്ടിട്ട്. പിന്നെ ഒന്നാമത് എന്തറിയോ, ഈ ആനയ്ക്ക് വേർപ്പിന്റെ തുള്ളികൾ വരുന്ന രോമല്ല, അതായത് ആന വേർക്കില്ല, അതുകൊണ്ട് ഭയങ്കര ഹീറ്റാവും അത്രേ. അപ്പൊ അതിന് ചില സമയങ്ങളിൽ അതിന് വെള്ളം വേണം. അപ്പൊ അതൊക്കെ ചെയ്ത് കൊടുക്കേണ്ട ഒരു ആവശ്യം കൂടി അവിടെ ഉണ്ട്. അതുകൊണ്ട് ആയിരിക്കാം അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല.
അപ്പൊ ആ മരണം നമ്മള് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അയാള് ആന ചവിട്ടി, കാലുമ്മ ചവിട്ടണോ, നെഞ്ഞത്ത് ചവിട്ടണോ, തുമ്പിക്കൈ കൊണ്ട് ഒരയ്ക്കണോ, എന്തൊക്കെ കാട്ടണോ. നമുക്കൊന്ന് എണീറ്റ് ഓടാന് ഇല്ല, അയാൾക്കൊന്ന് എണീറ്റ് ഓടാനുള്ള അവസ്ഥയും കൂടി ഇല്ല. കാരണം ഭയം, പേടി, ഉൾഭയം കൊണ്ട് തളർന്നു പോവും. ഇത് നമ്മൾ മരണം വരുമ്പോ ഇല്ലെങ്കിൽ നമ്മളെ മരിക്കാൻ പോവാന്ന് നമ്മൾ അറിയുകയാണെങ്കിൽ നമ്മുടെ ഉൾമനസ്സ് നമ്മുടെ ഭയത്തിലേക്ക് കൊണ്ട് ചാടിക്കൂത്രേ. അപ്പോ ഈ ഭയം എന്ന് വല്ലാത്തൊരു സംഭവം തന്നെയാണത്. ഒരു പക്ഷേ അത് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആന പാപ്പാന ആയിരിക്കാം, ഇല്ലെങ്കിൽ ആനയുടെ പിന്നെ കാര്യങ്ങളൊന്നും ഈ ആനപ്പാപ്പാന അറിയില്ലായിരിക്കാം. അങ്ങനെയൊക്കെ വരാം. എക്സ്പീരിയൻസ്, ലൈസൻസ് ഇതൊക്കെ ഉണ്ടാവോ ഇല്ലേന്ന് അറിയില്ല. അതൊക്കെ ഇനിയിപ്പോ എന്താന്ന് അറിയില്ല. അതൊക്കെ കറക്റ്റായിട്ട് വിവരങ്ങൾ കിട്ടിയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എവിടെയാണ് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്. അപ്പൊ നമുക്ക് എന്തിനും ഏതിനും ഒരു എക്സ്പീരിയൻസ് വേണമെന്നുള്ളത് ഇപ്പോ ഈ ഇതിൽ മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറഞ്ഞിട്ടോ. കാരണം നമ്മളൊക്കെ ഭൂമിയിൽ നിന്ന് പോകേണ്ട ആൾക്കാരാണ്. എനിക്ക് പിന്നെ അത് കണ്ടപ്പോ ആകെ അങ്ങട് എന്തോ പോലെ, എന്തോ വരി വരിയായിട്ട് ആരോ നമ്മളെ കൊണ്ടുപോകാൻ വരുന്ന പോലെ. സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൂഴിയമ്പറമ്പ് കടമ്പഴിപ്പുറം മണ്ണമ്പറ്റയിലുള്ള പൂഴിയമ്പറമ്പ് ക്ഷേത്രത്തിലെ ഉത്സവമാണ് ഇന്ന്. അപ്പൊ ഞാൻ അവിടെ ഓരോ ഭാഗത്തു നിന്നും വേലകൾ വരുന്നുണ്ട്. ആ വേലകളൊന്ന് കാണിച്ചു തരാം. പാലക്കാടൻ നാട്ടിലെ നാട്ടുമ്പുറത്തെ ഗ്രാമപ്രദേശങ്ങളിലെ വേലകൾ എങ്ങനെയൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് നിങ്ങൾ എല്ലാവരും കാണണം. അപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ അപ്പോൾ കുറച്ച് നീളം കൂടിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ സമയമുണ്ടാകുമ്പോൾ എന്തായാലും കാണണം സുഹൃത്തുക്കളെ. അപ്പൊ നമ്മള് പൂഴിയമ്പറമ്പ് ക്ഷേത്രത്തിലെ കാഴ്ചകൾ കാണാൻ പോവാണ്. അപ്പോ എന്തായാലും നിങ്ങൾ കാണണം. കുറെ സമയം ഉണ്ടെങ്കിൽ പോലും സമയത്തിനനുസരിച്ച് വേണ്ടിയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം പൂരം. അപ്പോ നമ്മള് കാവിലേക്ക് പോവാണ്.
കാവുകില്ലേ?
അപ്പോ കാവിലേക്ക് പോകുമ്പോ നമ്മൾ അക്വഡേറ്റ് വഴിയും കൂടിയാണ് പോണത്. അപ്പോ കുറച്ചു നേരം അവിടെ ഇരുന്ന് നമുക്ക് സംസാരിക്കാം, അതാവും നല്ലത് അല്ലേ? പിന്നെ ഒന്ന് പൂരല്ലേ സുഹൃത്തുക്കളെ, ഇന്നസെന്റ് നമ്മൾ എന്ന് പറഞ്ഞ സിനിമയില് നമ്മൾ നല്ല സിനിമ കണ്ടിട്ടുണ്ടോ നിങ്ങള്? വിഷ്ണു, മരിച്ചുപോയ വിഷ്ണുവിന്റെയും ആ സിനിമ. അപ്പോ അതിൽ ഇന്നസെന്റ് പറയുന്നുണ്ട്, ഇന്ന് ഞാൻ രണ്ടെണ്ണം അടിക്കും, അടിച്ചോട്ടെ അടിച്ചോട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് നമ്മൾ ഈ പോണ വഴിയിലൊക്കെ കാണാൻ കഴിയുക.
അപ്പൊ വന്ന് വന്നിട്ടേ നമ്മള്
അക്കുഡേറ്റിന്റെ അവിടെ എത്താറായി. അപ്പോ ഇനി പിന്നെ ഇപ്പോ വൈകുന്നേരം ഏകദേശം 7 മണി ആവണു കേട്ടോ. 7 മണി ആയിട്ടില്ല. ഏകദേശം ചെറിയൊരു നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. ഇനി ഇവിടെ കുറച്ചു നേരം ഇരിക്കാം അല്ലേ? ഇവിടെയാണ്,
ഇതാണ് അക്കുഡേറ്റ്. അപ്പോ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. വൈകുന്നേരമായി. അതാ നമ്മുടെ ബാക്കിലാണ് പൂരം നടക്കുന്നത്, മണ്ണമ്പറ്റ പൂഴിയമ്പറമ്പ്. ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ നല്ല രസമാണ്. ഇവിടെ സൂര്യനെ അസ്തമിക്കുന്നത് കുറച്ചു നേരമൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്. ഇവിടെ കുറേ കഴിഞ്ഞാൽ ഇങ്ങനെ ആൾക്കാർ വന്നിങ്ങനെ വരും. ചന്ദ്രൻ വന്നു, ചന്ദ്രൻ ഉദിച്ചു. രണ്ട് കണ്ണുകളാണ് നമുക്ക് തന്നത് ദൈവം. മൂന്ന് കണ്ണുണ്ട് എന്ന് ആദ്യം ഉണ്ടായിരുന്നു പണ്ടത്തെ മനുഷ്യനായി ജന്മം ഉണ്ടായിരുന്ന ആൾക്കാർക്ക് പിന്നെ മൂന്ന് കണ്ണ്, തൃക്കണ്ണുണ്ടായിരുന്നു. തേർഡ് ഐ, അതാണ് നമ്മുടെ കണ്ണിൻ്റെ ഈ സൈഡിൽ കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതൊന്നും ആരും ശ്രദ്ധിക്കില്ല. ഒക്കെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് നടക്കുന്ന ആൾക്കാരാകുമ്പോൾ അത് പുരുഷനായാലും സ്ത്രീ ആയാലും. അപ്പോൾ
അങ്ങനെ വന്ന് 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 നമ്മൾ കടമ്പഴിപ്പുറം റോഡിലേക്ക് എത്തിട്ടോ. ഇനി നമുക്ക് പൂരത്തിന്റെ കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ സുഹൃത്തുക്കള് കാണണം, അതേപോലെ കണ്ടിട്ട് ആസ്വദിക്കണം.
ഷർട്ടുകൾ
അപ്പോഴേ സുഹൃത്തുക്കളെ നല്ല തിരക്കാട്ടോ.
അവിടെ എവിടെയെങ്കിലും മുക്കിലെവിടെയെങ്കിലും കൊണ്ടെടുത്ത്.
ഇവിടെയൊക്കെ ആൾക്കാരെ മാറണേ ഇല്ല.
പാലും ഹോർലിക്സും ബൂസ്റ്റും കസ്കസും ഐസും നാടൻ നന്നാരി സർബത്തും ചേർത്ത് മുകളിലോട്ടെറിഞ്ഞ് നാല് വട്ടം ചുറ്റി താഴോട്ട് വന്ന് കൈകൾ കൊണ്ട് പിടിച്ച് പിടിച്ചെടുക്കുന്ന കുലുക്കി സർബത്ത്.
അപ്പോൾ അവിടുത്തെ പൂരം കഴിഞ്ഞോണ്ടേ ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ ഇവിടെ പുറത്താണ്. ആ പൂരത്തിന്റെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
തിരക്കൊക്കെ ഒഴിയണമെങ്കിൽ ഏകദേശം ഒരു 9, 9:30, 10 മണി എന്തായാലും ആവും. അപ്പോൾ ആൾക്കാർ ഇങ്ങനെ കുറേ ആൾക്കാർ വരുന്നുണ്ട്, പോണുണ്ട്. കച്ചവടമൊക്കെ പൊടി പൊടിച്ചോണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കടമ്പഴിപ്പുറം ശ്രീകൃഷ്ണപുരം ഭാഗത്തുള്ളവർ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ഞാനും ശരിക്കും പറഞ്ഞാൽ പൂരത്തിന് ആദ്യമായിട്ട് പോവാണ്. പൂരം നാട്ടിലത്തെ പൂരം തന്നെ മുഴുവനായിട്ടും കാണാറില്ല. അപ്പോൾ വെറുതെ ഒന്ന് ഇങ്ങനെ ഇറങ്ങിയതാണ്. അവിടെ ഇങ്ങനെ ഇരുന്നിരുന്ന് മനസ്സ് മടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഞാൻ ചിന്തിക്കണം എന്താ അറിയോ, ആനക്കാരെ കാര്യമാണ് ആലോചിക്കുന്നത്. കാരണം ആ കൊട്ടിൻ്റെയും മേളത്തിൻ്റെയൊക്കെ ഇടയിൽ വെച്ചിട്ട് അവർക്ക് എന്ത് ജീവനാണ്, അതേപോലെ ചെണ്ട കൊട്ടുന്ന ആൾക്കാർ, അവർക്കൊക്കെ എന്ത് പിന്നെ സുരക്ഷയാണുള്ളതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം നമ്മളൊക്കെ മനുഷ്യന്മാർ തന്നെയാണ്, ജീവൻ എപ്പോൾ വേണമെങ്കിലും പോവാം. എന്നാലും ആൾക്കൂട്ടത്തിനിടയിൽ നമ്മൾ അപകടത്തിൽപ്പെട്ടിട്ടൊക്കെ മരിക്കുക എന്ന് പറയുമ്പോൾ അത് എനിക്ക് പേടിയോടെ ഞാൻ ശരിക്കും എന്താ പറയുക, ഒന്നുമില്ല എന്നാലും പക്ഷേ ഒരു തരം ഉൾഭയം, ആനയുടെ അടുത്ത് നിൽക്കുമ്പോൾ എന്തോ പോലെ വല്ലാത്തൊരു ഭീതി. എന്തായാലും ദൈവം എല്ലാവരും കാത്തു സംരക്ഷിക്കട്ടെ. അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് പോവാണ്. എന്തായാലും സുഹൃത്തുക്കളെ കാണാൻ മറക്കരുത്.
സുഹൃത്തുക്കളെ, അപ്പൊ മെല്ലെ അങ്ങനെ പോവാട്ടോ. പിന്നെ ഞാനൊരു പ്രത്യേക കാര്യം എടുത്തു പറയാം. നമ്മൾ ജനിക്കുമ്പോ ശ്രീകൃഷ്ണപുരം, ഒറ്റപ്പാലം, ചെർപ്പളശ്ശേരി, അതേപോലെ പട്ടാമ്പി, വല്ലപ്പുഴ, അവിടെയൊക്കെയാണ് ശരിക്കും ജനിക്കേണ്ടത്. എന്താ അറിയോ, ഭയങ്കര സ്നേഹമുള്ള മനുഷ്യന്മാര്. സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ മനുഷ്യത്വമുള്ളൊരു നാട് എന്ന് പറഞ്ഞത് ഈ സ്ഥലങ്ങളിലാണ്, പ്രത്യേകിച്ച് ഒറ്റപ്പാലം, ചെർപ്പളശ്ശേരിയൊക്കെ. കാരണം നല്ല മനുഷ്യന്മാരെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യം കൂടിയില്ല. അപ്പോൾ അവിടുന്ന് ആ കടയിൽ നിന്ന് ഒരു അലുവ വാങ്ങി. ഒരു അലുവ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ കഴിക്കാനുള്ളത്, ഞങ്ങൾ രണ്ടാൾക്കും കഴിക്കാനുള്ളത് മാത്രം വാങ്ങി കഴിച്ചു, വേറെ ഒന്നും വാങ്ങിയില്ല. പിന്നെ ഇത് കൊണ്ടു കൊടുക്കാന് സന്തോഷത്തോടെ വാങ്ങാനും ഒരാൾ വേണ്ടേ, അതും കൂടി നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. അപ്പോൾ ഇനി യാത്രയില്ല, അപ്പൊ പോവാണ്. ഇനി എന്തായാലും പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളിലും.